ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ, മാസങ്ങളൊന്നും ആയിട്ടില്ല, കുറച്ച് നാളുകളായി ഞാൻ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിട്ട്. ഡെയിലി ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ടൈമും ബിസിയായിപ്പോയി, പിന്നെ അങ്ങനെ അങ്ങനെ പോയി ഓരോ ദിവസങ്ങൾ. അപ്പോൾ ഇത് എൻ്റെ ഈദിൻ്റെ വ്ളോഗ് ഇട്ട ശേഷം ഞാൻ ഈദിൻ്റെ പിറ്റേന്ന് ഞങ്ങൾ അവിടെ വയനാട്ടിലോട്ട് പോയിരുന്നു, ഞാനും മക്കളും കൂടിയിട്ട്. അപ്പോൾ പോകുമ്പോൾ ഞാൻ തന്നെയായിരുന്നു ഡ്രൈവ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടിരുന്നില്ല. അവിടെ എത്തി, രാത്രി അവിടെ എത്തി. ഇതാ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കുട്ടികളെല്ലാം ടയർഡായി ലോങ്ങായിട്ട് ഞങ്ങൾ എവിടെയും നിർത്താണ്ട് എറണാകുളത്ത് നിന്ന് നേരെ വയനാട്ടിലോട്ട് തന്നെ വിട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി അവർ തന്നെ കൊണ്ട് പാർക്ക് ചെയ്ത് ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഈ റിസോർട്ടുള്ളത്. The hive എന്ന് പറഞ്ഞിട്ടാണ് റിസോർട്ടിൻ്റെ പേര്. പേര് പോലെ തന്നെ ഒരു ഹൈവ്, അത് നല്ലൊരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലാണ്. പിന്നെ നമുക്ക് നമ്മളുടെ ഓരോരോ ഇതിലോട്ട് റിസോർട്ടിലോട്ട് റൂമിലോട്ട് പോകുന്നത് അവരുടെ വണ്ടിയിലാണ്. നമ്മളെ വണ്ടിയിലൊന്നും ആ കയറ്റം കയറി പോകാൻ കുറച്ച് റിസ്ക്കിയാണ്. അപ്പോൾ അവരുടെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു, ഇതൊക്കെ കൊടുത്തു, നമ്മുടെ ആധാർ കാർഡൊക്കെ കൊടുത്തു. ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ രണ്ട് റൂമാണ് കേട്ടോ. മക്കൾ രണ്ടാളും സഹലും സുഹൈലും ഒന്നിൽ, ഞാനും മോളും ഒന്നിലാണ്. അപ്പോൾ അടിപൊളി റിസോർട്ടാണ് കേട്ടോ the hive എന്ന് പറഞ്ഞിട്ട് വയനാട്ടിൽ. നല്ല കാടിൻ്റെ അകത്താണ്, റോഡിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ അകത്തോട്ട് പോകണം കേട്ടോ. ഇത് ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഈ സംഭവം ഉള്ളത്. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ അവർ കൊണ്ടുവന്നിട്ട് ഇതാ റിസോർട്ട് നമ്മൾ കോട്ടേജിൻ്റെ അടുത്ത് തന്നെ വണ്ടി നിർത്തിയിട്ട് അവിടെ തന്നെയാണ് റെസ്റ്റോറൻറ്റും സ്വിമ്മിംഗ് പൂളും ഒക്കെ അവിടെ തന്നെയാണ് കേട്ടോ, ഈ കോട്ടേജിൻ്റെ അകത്ത് തന്നെ. പിന്നെ നൈറ്റ് വൈബെല്ലാം അടിപൊളി നൈറ്റ് വൈബാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടേത് 210-ഉം 211-ഉമാണ്. അപ്പോൾ നമ്മൾ രണ്ടാളും രണ്ട് റൂമിലോട്ട് കയറി. റൂമിൻ്റെ ഒക്കെ ഞാൻ വിസ്തരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ചിലർ എൻ്റെ അടുത്ത് ഇപ്പോഴും ചോദിക്കും, ഇപ്പോൾ എന്താ വീഡിയോ ഇടുന്നില്ലേ, കാണുന്നില്ലെന്നോ. അപ്പോൾ അത് ചിലപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാത്ത നിങ്ങൾ ബെൽ ബട്ടൺ അമർത്താത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാനിടുമ്പോൾ, ഞാൻ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതാണ് റൂം. റൂമെല്ലാം നല്ല വിസ്താരമുള്ള നല്ല അടിപൊളി ഒരു രണ്ട് റൂമും അതേപോലെ തന്നെ നല്ല അടിപൊളി, നല്ല സൗകര്യമുള്ള, എല്ലാം കൊണ്ടും നല്ല ഡീലക്സ് റൂം തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി റൂം തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, 2 ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ്ട, ഞാൻ മാക്സിമം റൂമൊക്കെ ഇങ്ങനെ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ധാരണ.
അപ്പോൾ ഇതാ വയനാട്ടിലുള്ളത്. ഈദിൻ്റെ പിറ്റേന്ന് ഇന്നലെയാണ് ഞങ്ങൾ വന്നത്. രാത്രി, ഇന്നലെ ഉച്ചക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് കൊച്ചിയിൽ നിന്ന് രാത്രിയാണ് ഇവിടെ എത്തുന്നത്. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. താഴത്തെ വ്യൂ കണ്ട. കുടിച്ചോ? അവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സുഹൈലും സാലിമയൊക്കെ പോയി. ഞാനും സുഹൈലും ബാക്കിയുണ്ട്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇതൊക്കെ കാലിയായി കിടക്കുന്നുണ്ട്. തൊണ്ടവേദന. ഈദിൻ്റെ അന്ന് പനി വന്നതാ, പനിയും ടോൺസിലും. അങ്ങനെ തൊണ്ടൊക്കെ അടഞ്ഞിട്ട് സൗണ്ടൊക്കെ പോയിരുന്നു. പിന്നെ സിറപ്പ് വാങ്ങിച്ച് കുടിച്ചു. എന്നിട്ട് രാത്രി കുടിച്ചിട്ട് കിടന്നതാ. എന്നാലും സുഖമായില്ല. അപ്പോൾ ഒന്ന് ക്ലിയർ, ഇന്നലത്തെക്കാളും ഒന്ന് ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും ശരിയായില്ല. ഞാൻ കാണിച്ചു തരാം ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്താണെന്നുള്ളത്. എൻ്റെ ഷോർട്ടൊക്കെ ഇട്ടിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഓട്സ് കഴിച്ചോ. ഇവിടെ എഗ്ഗ്, സോസേജ്, പഴംപൊരി, ഓട്സ് ഉണ്ട്, മേത്തി പറാട്ട, പോഹ, ഇത് നമ്മളെ അവല് കൊണ്ടുള്ള ഉപ്പുമാവ്, ചിക്കൻ കറി, ഇടിയപ്പം, കടല, പൂരി, ചമ്മന്തി, സാമ്പാർ, ഇഡ്ഡലി, ബട്ടർ ബജ്ജീസ്, വട. പിന്നെ ഇതാ ജ്യൂസുണ്ട്, ഫ്രഷ് ജ്യൂസുണ്ട്, മിൽക്ക് ഷേക്ക് ഉണ്ട്, ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ്, ബ്രെഡും ഉണ്ട്. ബ്രെഡ് വേണോടാ? ടോസ്റ്റ് ചെയ്തോ. പിന്നെ ഇവിടെ ചായയും കോൺഫ്ലെക്സും കോഫിയും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രാൻഡായിട്ട് തന്നെ ഒരു ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പുറത്തെ വ്യൂ കണ്ട, അതിൻ്റെ അകത്തൂടെ പുറമെ കാണിച്ചു തരാം. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ഇപ്പോൾ ഫ്രഷായിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങും. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണം. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ കാണിച്ചു തരാം ആദ്യം. ഇതാ പൂള്. അടിപൊളിയല്ലേ?
സ്റ്റാഫുമാരാണെന്ന് തോന്നുന്നു. ചക്ക കഴിച്ചു കിടന്നിട്ടുണ്ട്. പുള്ളി വാഷ് ബേസ് ഇവിടെയാണുള്ളത്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്ന് ഇവിടെ നിന്ന് കൈ കഴുകുക. ഇവിടെ ക്യാരം ബോർഡ് കളിക്കുന്നുണ്ട്, ചെസ് ഉണ്ട്.
അവിടുന്നല്ല ബങ്ക്.
വേണ്ട, റെക്കോർഡ് ചെയ്ത് നോക്കി. അടിപൊളിയല്ലേ? ഇതാണ് പൂള്. സുഹൈൽ സഹലും സാലിമയും കുളിക്കാൻ പോയിട്ടുണ്ട് സ്വിമ്മിംഗ് പൂളിലോട്ട്. ഇത് രണ്ടാണ് കേട്ടോ. 11ഉം 10ഉം 11ആണ് നമ്മളെ റൂം. അപ്പം ഞാനും ഒന്ന് പോയി നോക്കട്ടെ. നല്ല തണുപ്പാണ്, കോൾഡുണ്ട്, പനിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ എത്തിയിട്ടൊന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാഞ്ഞാൽ ശരിയാവില്ല. നോക്കട്ടെ പോയിട്ട് അവിടുത്തെ അവസ്ഥ പോലെ. വേണ്ട, തണുപ്പില്ല.
ഇല്ല, അത്യാവശ്യം തണുപ്പുണ്ട്.
നിലത്തന്നെയാ എല്ലാടോ, അവിടെ ഇവിടെ എല്ലാം തന്നെയാ.
ഞാൻ ഒരു ഷേക്ക് ഓർഡർ ചെയ്തു. രണ്ട് സ്ട്രോബെറി, നാക്ക് മാംഗോ ഓർഡർ ചെയ്തു.
അങ്ങനെ ഞാൻ പോയി എത്തുമ്പോഴത്തേക്ക് പിള്ളേർ രണ്ടാളും വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തോ ഷേക്കൊക്കെ ഓർഡർ ചെയ്തു, അതൊക്കെ വാങ്ങി കുടിച്ചു. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ ഈ ഫിഷിൻ്റെ ഒരു പോണ്ട് പോലെ അവരിങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ട് അതിലോട്ട് കുറച്ച് ചെറിയ കളർഫുൾ ഫിഷില്ലേ അതിനൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വളർന്നു വരുന്നതേ ഉള്ളൂ. പിന്നെ അവിടെയൊക്കെ ഞാൻ അന്ന് ചുറ്റി നടന്ന് കണ്ടു. കാരണം വെള്ളത്തിൽ ഇറങ്ങാൻ കാലിട്ടാൽ ഇടാനേ പറ്റുന്നില്ല, അത്രയും നല്ല തണുപ്പായിരുന്നു. അത് പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ കാല് നനച്ച് നനച്ച് പോയിട്ട് ഇറങ്ങുന്നതല്ലാണ്ട് ഒറ്റയടിക്കൊന്നും വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഇതും ഉണ്ടല്ലോ, പനിയും ഉണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് ശരിക്കും അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ മെല്ലെ അവിടെയൊക്കെ കുറച്ച് നടന്ന് കണ്ടിട്ട് പിന്നെ പതുക്കെ പതുക്കെ ഇറങ്ങി നടന്നു, വെള്ളത്തിലിറങ്ങി നടന്ന് കുറേശ്ശെ കുറേശ്ശെ ആയപ്പോൾ ആ ഒരു വലിയ തണുപ്പൊന്ന് മാറി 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 നമുക്കൊന്ന് ആ ഒരു പറ്റുന്ന രീതിയിലോട്ടായിട്ടാ തണുപ്പ്. അങ്ങനെ പിന്നെ തലയൊന്നും നനച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പനി പിന്നെ കൂടിയാൽ ഡ്രൈവിങ്ങും മോനിക്കും പനിയാണ്, സുഹേൽക്കും പനിയുണ്ട്. അപ്പോൾ രണ്ടാളും പനിയായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഡ്രൈവിങ്ങൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഞാൻ കെയർ ചെയ്തിട്ട് തന്നെയാണ്. പിള്ളേർ പിന്നെ അർമാദിച്ചു.
മോളും സഹലും രണ്ടാളും അറുമാദിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് തന്നെ നമ്മൾ ലഞ്ച് തന്നെ കഴിക്കുന്നത് 4 മണിക്കാണ്. പിന്നെ കയറി വന്ന് അപ്പം നമ്മൾ ഫുഡ് ലഞ്ച് പുറത്ത് പോകാമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ നമ്മൾ ഓർഡർ കൊടുത്തിരുന്നെങ്കിൽ അവർ ലഞ്ച് റെഡിയാക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടുന്ന് വെള്ളത്തിൽ നിന്ന് കയറുമ്പോഴത്തേക്ക് തന്നെ സമയമായിരുന്നു. അങ്ങനെ പിന്നെ വന്ന് ഫ്രഷായിട്ട് ഇതാ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ് കേട്ടോ. ഒരു ഇറക്കത്തിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് കയറുമ്പോൾ നമ്മൾ വണ്ടിയിൽ വന്ന് കയറിയതല്ലേ രാത്രിയിൽ. പക്ഷേ ഇറങ്ങുമ്പോഴാണ് നമ്മൾ എത്രത്തോളം പൊക്കത്തിലാണെന്നുള്ളത് കാണുന്നില്ല. നിങ്ങൾക്ക് താഴെ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ എത്രയോ പൊക്കത്തിലാണെന്നുള്ളത് അപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇങ്ങനെ കുത്തനെ ഇറക്കത്തിലേക്ക് പോകുമ്പോൾ നമുക്കിങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട് നമ്മൾ ഇത്രയും പൊക്കത്തിലായിരുന്നോ പോയിരുന്നതെന്ന്. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 2 ദിവസമൊക്കെ 3 ദിവസമൊക്കെ എല്ലാവരുമായിട്ട് ഫാമിലിയായിട്ടൊക്കെ എല്ലാം പോയി നിന്ന് എൻജോയ് ചെയ്തിട്ടൊക്കെ വരാൻ നല്ല രസമുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ റിസപ്ഷൻ്റെ അവിടെ ഓൾമോസ്റ്റ് എത്താറാകുമ്പോഴത്തേക്ക് അവിടെ തന്നെ സൈക്ലിംഗ് ഒക്കെ ചെയ്യാനുള്ള സൈക്കിളൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ പിന്നെ സൈക്ലിങ്ങൊക്കെ ചെയ്ത് അതൊക്കെ ഉണ്ട്. അതെല്ലാം മാക്സിമം ഞാൻ ഇതിൽ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അത് 2 സൈക്കിൾ കണ്ടപ്പോൾ പിന്നെ അവർ രണ്ടാൾക്കും അറിയാമല്ലോ സൈക്കിള്. പിന്നെ എനിക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലയെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം എനിക്ക് അതുകൊണ്ടാണ് 2 വീലർ ഓടാൻ പറ്റാത്തത്. അങ്ങനെ ഞാൻ പറഞ്ഞു പിള്ളേർ ഓടുന്നു പറഞ്ഞിട്ട് അവർ രണ്ടാളും സൈക്കിൾ ഓടുന്നതാണ്. അപ്പോൾ ആ സമയം കൊണ്ട് അവർ വണ്ടി പാർക്ക് ചെയ്ത വണ്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് റിസപ്ഷൻ്റെ മുമ്പിൽ തന്നെ വെച്ച് തരും. അപ്പോൾ നമുക്ക് പുറത്ത് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ വണ്ടി എത്തിയപ്പോൾ പിള്ളേർ വണ്ടി സൈക്കിളും വെച്ചിട്ട് വന്നു. സുഹൈൽ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി കൊണ്ടുവന്ന് അവർ വെച്ച് തന്നു. അവർ പാർക്കിങ് അങ്ങ് താഴെ കുറച്ച് മാറിയിട്ടാണ് കേട്ടോ, അപ്പുറത്തെ സൈഡിൽ അവർ തന്നെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് അവർ തന്നെ നമുക്ക് എടുത്തിട്ട് തരും. പിന്നെ ഞങ്ങളിതാ ഇറങ്ങിയിട്ടാ ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. ലഞ്ച് നമ്മൾ പോത്തുങ്കാൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബൈച്ചോ എന്ന് പറഞ്ഞിട്ടുള്ള ഫേവറേറ്റ് പോത്തുങ്കാലിൻ്റെ ഫേവറേറ്റ് നമ്പർ 1 സ്പോട്ടാണ് ബൈച്ചോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അടുത്താണ്, നമ്മൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ബൈച്ചോയും ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ലൊക്കേഷൻ വെച്ചിട്ട് പോയതായിരുന്നു. പക്ഷേ ബൈച്ചോയിൽ പോകുമ്പോഴത്തേക്ക് പോത്തുങ്കാൽ ഇല്ല. പിന്നെ നമുക്ക് വിശക്കുന്നുണ്ടല്ലോ, 4 മണിയായി. അപ്പോൾ പിന്നെ എന്താന്ന് കിട്ടിയത് എന്താണെന്നുള്ളത് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്തു. പിന്നെ അവിടെ എന്തൊക്കെ ഫുഡുണ്ട്, അത് പൊറോട്ടയും ചിക്കൻ കറിയുണ്ട്, പിന്നെ ഫ്രൈഡ് റൈസുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. പോത്തുങ്കാൽ മാത്രം ഇല്ല. അത് നമ്മൾ 1 മണിക്കൂർ മുമ്പ് ഓർഡർ ചെയ്തു. രാവിലെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യ്, 1 മണിക്കൂർ മുമ്പ് വിളിച്ച് ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ച സമയമല്ലേ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. എന്തായാലും കിട്ടിയില്ല. എന്തായാലും ഉള്ള ഫുഡൊക്കെ കഴിച്ച് വിശപ്പൊക്കെ മാറ്റിയിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു റിസോർട്ടിലേക്ക് തന്നെ. കാരണം മോനിക്ക് ഫീവറുണ്ട്, പിന്നെ എനിക്കും കോൾഡുള്ളതുകൊണ്ട് പുറത്തൊന്നും കറങ്ങാൻ നിന്നിട്ടില്ല, ഇങ്ങോട്ട് തന്നെ വന്നു. പിന്നെ ആ വൈകുന്നേരങ്ങളൊക്കെ അവിടെ അത് റിസോർട്ടിൻ്റെ അകത്തെല്ലാം ഇങ്ങനെ ചുറ്റി നടന്ന് കണ്ടു. പിന്നെ ഇത് രാത്രി അപ്പോൾ ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ട് അവരെല്ലാവരും റെഡിയാക്കി അവിടെ ഫാമിലികളെല്ലാം, അവിടെ ഉള്ള ഫാമിലികളെല്ലാം വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഫയറൊക്കെ കൊടുത്തിട്ട് അപ്പോൾ അവിടെ ഇരിക്കാനുള്ള ഈ ബാമ്പു കൊണ്ടിട്ടുള്ള ചെയർ പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിരുന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി ക്യാമ്പ് ഫയറും മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് അടിപൊളി വൈബായിരുന്നു കേട്ടോ. എന്തായാലും എൻജോയ് ചെയ്തു. ഞാനും മക്കളും ശരിക്കും എൻജോയ് ചെയ്തു. ഇതാണ്ട പിള്ളേരെല്ലാം നല്ല ഡാൻസിങ്ങും പാട്ടിലും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. പിള്ളേരിങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. പക്ഷെ നല്ല തണുപ്പുണ്ട്. ഈ ഫയറിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ആ തണുപ്പിൽ നിന്ന് ഇങ്ങോട്ട് മാറാൻ പറ്റില്ല, തോന്നുന്നില്ല. അത്രയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരാണെങ്കിൽ സാലിമയും സഹലും ആണെങ്കിൽ അതിൻ്റെ ചുറ്റുപറ്റി തന്നെ കൈ നീട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ഈദ് ട്രിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.